മകരജ്യോതിയുമായി അയ്യപ്പന്റെ പ്രിയജനങ്ങൾ വരുമ്പോൾ ശബരിമല സമരത്തിലെ സമവാക്യങ്ങൾ മാറുമോ? ഈ വരുന്ന മകരവിളക്കിന് ശബരിമലയിലാകെ പതിനായിരത്തിലേറെ വിളക്ക് തെളിയിക്കുമെന്ന് ഐക്യമല അരയ മഹാസഭ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശബരിമല ക്ഷേത്രം ബി സി ആയിരത്തി ഒരുന്നൂറിൽ സാക്ഷാൽ പരശുരാമൻ തങ്ങളെ താക്കോൽ നൽകി ഏൽപ്പിച്ചതാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്ന താഴ്മൺ തന്ത്രിയുടെ നേർക്കാണ് പ്രധാനമായും ഈ ജ്യോതിയിലെ പ്രകാശകിരണങ്ങൾ ചെന്ന് പതിക്കാൻ പോകുന്നത്. താഴ്മൺ കുടുംബത്തെ പിന്തുണയ്ക്കുന്ന ശബരിമല കർമ്മസമിതിയും പന്തളം രാജാവും മലയരയ സഭ മുന്നോട്ട് വയ്ക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. ഇനി അങ്ങോട്ട് ശബരിമലയെ സംബന്ധിച്ച അവകാശവാദങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക അത്ര എളുപ്പമല്ലെന്ന് സാരം. ഐക്യമല അരയ മഹാസഭയ്ക്ക് പിന്തുണയുമായി ആക്ടിവിസ്റ്റുകളും മറ്റു പല സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇടതുപക്ഷ പിന്തുണയുമുണ്ട്. താഴ്മൺ തന്ത്രി കുടുംബങ്ങളും പന്തളം കൊട്ടാരവും ദേവസ്വം ബോർഡും ചേർന്ന് തങ്ങളിൽ നിന്ന് കവർന്നെടുത്ത ശബരിമലയിലെ ഉടമസ്ഥാവകാശങ്ങൾ തിരിച്ചുകിട്ടുന്നതിനു വേണ്ടിയാണ് കാടിന്റെ മക്കൾ പ്രതിഷേധ ദീപങ്ങളുമായി മകരവിളക്ക് ദിവസം മുന്നോട്ട് വരുന്നതെന്ന് ഐക്യമല അരയ മഹാസഭ വ്യക്തമാക്കിയിട്ടുണ്ട്. പൊന്നമ്പലമേട്ടിൽ ജ്യോതി തെളിയിക്കാനുള്ള അവകാശം നിഷേധിച്ചതിനെതിരെയാണ് ഇത്തവണ പ്രതീകാത്മകമായി അവകാശ പുനഃസ്ഥാപന ദീപം തെളിയിക്കുന്നതെന്ന് മലയരയ സഭ നേതാക്കൾ പറയുന്നു. ശബരിമലയിലെ അവകാശങ്ങൾക്ക് വേണ്ടി ഏഴ് പതിറ്റാണ്ടായി നടത്തിവരുന്ന സമരം ലക്ഷ്യം കാണുന്നതുവരെ തുടരുമെന്നാണ് സംഘടനയുടെ സംസ്ഥാന general secretary P K Sajeev വ്യക്തമാക്കുന്നത്. ഇതിനെ തുടർന്ന് കൂടുതൽ ജനപങ്കാളിത്തമുള്ള സമരപരിപാടികളാണ് അവർ ആസൂത്രണം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് വരെ പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിയിച്ചിരുന്നത് മലയരയ സമുദായമായിരുന്നു. പിന്നീട് ഇവരിൽ നിന്നും വിളക്ക് ബലമായി കവർന്നെടുക്കുകയായിരുന്നു. അവകാശങ്ങൾ തിരികെ ലഭിക്കുന്നതിനായി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് ദിവസങ്ങളായി ഉടുമ്പാറമലയിലെ അമ്പലത്തിൽ കെടാവിളക്കുമായി കാത്തിരിക്കുകയാണ് മലയരയ സമുദായം. പൊന്നമ്പലമേട്ടിൽ അവസാനം ദീപം തെളിയിച്ചത് പുത്തൻവീട്ടിൽ കുഞ്ഞൻ എന്നയാളാണ്. ഉടുമ്പാറമലയിലെ കെടാവിളക്കിൽ നിന്നും ഇദ്ദേഹത്തിന്റെ മരുമകൾ രാജമ്മ അയ്യപ്പന്റെ കുടുംബത്തിലേക്ക് മലയരയ നേതാവ് പി കെ സജീവ് ആദ്യം ദീപം പകരുന്നതോടെ പ്രതിഷേധത്തിന്റെ മകരജ്യോതി തെളിയാൻ തുടങ്ങും. തുടർന്ന് പതിനായിരം വിളക്കുകൾ അയ്യപ്പനെ സാക്ഷി നിർത്തി ബ്രാഹ്മണ സവർണാധിനിവേശത്തിനെതിരെ നിരക്കും. തെക്കൻ കേരളത്തിൽ നടക്കുന്ന ഗോത്രാചാരങ്ങൾക്ക് മേൽ ബ്രാഹ്മണിക്കൽ ആചാരങ്ങൾ കടന്നുവരുന്നത് പ്രതിരോധിക്കേണ്ടതാണെന്നും ദ്രാവിഡ സംസ്കൃതി പുനഃസ്ഥാപിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആദിവാസികൾ ഈ സമരത്തിനിറങ്ങുന്നത്. ശബരിമല പിടിച്ചെടുക്കാനുള്ള എല്ലാ സവർണ ശ്രമങ്ങൾക്കുമെതിരെ കീഴാളരെ മുഴുവൻ അണിനിരത്തിയുള്ള പ്രക്ഷോഭങ്ങൾക്ക് വരും ദിനങ്ങളിൽ തിരിതെളിയാൻ പോവുകയാണെന്നാണ് മലയരയ സഭയുടെ നേതാക്കൾ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ശബരിമലയുടെ യഥാർത്ഥ അവകാശികളും പരമ്പരാഗത ഭക്തരും അണിനിരക്കുന്ന ഈ സമരം സമീപകാലത്ത് തന്നെ സമാന്തരമായി നടക്കുന്ന പരിശ്രമങ്ങളെ വലിയ തോതിൽ പ്രതിരോധിക്കുമെന്നുറപ്പ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.